പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് നമ്മുടെ ഓർക്കിഡിനെ കുറിച്ചാണ്. അപ്പോൾ മുൻ വീഡിയോയിൽ നമ്മൾ വേറെ കുറേ മരുന്നുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് നമ്മൾ ഓർക്കിഡൊക്കെ ചില ആൾക്കാർ പറയുന്ന രണ്ടാമത് തൈകൾ വന്നിട്ട് പൂക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമ്മളതിന് ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാം. രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ഇതിനെ സംരക്ഷിച്ചെടുക്കാം. നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ വരുന്ന അരി കഴുകിയ വെള്ളമോ കടല കഴുകിയ വെള്ളമോ തേങ്ങ ഉടച്ച വെള്ളം ഇതൊക്കെ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് പുളിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മളിപ്പോൾ ഒരു ലിറ്റർ ആയിട്ടാണ് പുളിപ്പിച്ചെടുക്കണമെങ്കിൽ ഒരു ലിറ്റർ വെള്ളം കൂടെ ചെയ്ത് നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അടുത്തത് നമ്മൾ പറയുന്നതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഉള്ളിത്തോല്, ഉള്ളിയുടെ തോലും ഉരുളക്കിഴങ്ങിൻ്റെ തോലും, ഇത് രണ്ടും കൂടി നമ്മൾ ഉണക്കിയൊന്നും വേണ്ട, അല്ലാതെ തന്നെ വെള്ളത്തിലിട്ടൊന്ന് അടച്ചു വയ്ക്കണം. അടച്ചു വെച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മളതൊന്ന് അരിച്ചെടുത്ത് എത്രത്തോളം ഉണ്ട് അതിൻ്റെ ഒരിരട്ടി വെള്ളം കൂടെ ചേർക്കണം. ചേർത്ത് നമ്മൾ ഇതിൻ്റെ വേരുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓർക്കിഡിനും ആന്തൂർ ഇതിനും പറ്റിയതാണ്. വേരുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടാതെ തന്നെ നമ്മൾ കെമിക്കൽ കടകളിൽ നിന്ന് മേടിക്കുന്ന ട്രിപ്പിൾ നയൻറ്റീനൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുന്നു ഉണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ പൊട്ടാഷ്യം കുറച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ കിട്ടുന്ന ചാമ്പൽ ഒരു സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ട് അതും നമുക്ക് ഇതിൻ്റെ വേരുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ രണ്ട് മൂന്ന് മാർഗ്ഗങ്ങൾ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓർക്കിഡ് പൂത്ത് കിട്ടും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.